പലിശ മഹാപാപമാണല്ലോ. എന്നിട്ടും വാഹനം പലിശക്കെടുക്കുന്നു. സർക്കാരിൻ്റെ റോഡ് പണി, ബിൽഡിംഗ് പണി എന്നിവക്കൊക്കെ ബാങ്ക് ഓടി എടുക്കുന്നു. ഇത് അനുവദനീയമാണോ എന്നാണ്.
ആ ചോദ്യത്തിൽ തന്നെ അതിൻ്റെ ഉത്തരമുണ്ടല്ലോ. അതായത് പലിശ ഹറാമാണ്. ഇസ്ലാമിൻ്റെ അടിസ്ഥാനപരമായ ഒരു കാര്യം തന്നെയാണ് പലിശ ഹറാമാണ് എന്നത്. അതുകൊണ്ട് തന്നെ പലിശയുമായി ഒരിക്കലും ബന്ധപ്പെട്ടുകൂടാ. പലപ്പോഴും ഒരു അത്യാവശ്യ കാര്യത്തിന് വേണ്ടിയാണ് എന്ന് പറഞ്ഞാണ് പലരും പണയം വെക്കുന്നതും പലിശക്കെടുക്കുന്നതും. എന്നാൽ അതാകട്ടെ ഒരു അത്യാവശ്യ കാര്യം ആയിക്കൊള്ളണം എന്നുമില്ല. അതുകൊണ്ട് പലിശയുടെ ചെറുതും വലുതുമായ എല്ലാ ഇനങ്ങളിൽ നിന്നും പൂർണ്ണമായി വിട്ടു നിൽക്കുകയാണ് ചെയ്യേണ്ടത്. ചില സന്ദർഭങ്ങളിൽ ഇപ്പോൾ ഇൻഷൂർ പോലുള്ള പലിശയുടെ ഇനങ്ങൾ വരുന്നുണ്ട്. ചില സന്ദർഭങ്ങൾ അത് എടുക്കേണ്ട സാഹചര്യം. ഇപ്പോൾ ഒരാൾക്ക് വാഹനം വേണമെങ്കിൽ തീർച്ചയായും അയാൾക്ക് ഒരു പിന്നെ വെഹിക്കിൾ ഇൻഷുറൻസ് എടുക്കേണ്ടി വരും. അപ്പോൾ താരതമ്യേന ചെറുത് ഇതിൽ നിന്നും ഈ നിയമത്തിൽ നിന്നും പിന്നെ നിയമത്തെ പരിഗണിച്ചുകൊണ്ട് അയാൾ അപ്പോൾ എടുക്കുക മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ താരതമ്യേന ചെറിയ ഒന്ന് എടുക്കുക എന്ന് മാത്രമേ അവിടെ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. അതല്ലാതെ അവിടെ പലിശ ഇൻഷുറൻസ് ഹലാലായത് കൊണ്ടല്ല അവിടെ എടുക്കുന്നത്.